ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
തിരഞ്ഞെടുപ്പും ഉത്സവങ്ങളും മുന്നിൽ കണ്ട് റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന കർശനമാക്കി. റെയിൽവേ സുരക്ഷാ സേനയും റെയിൽവേ പോലീസും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. സംസ്ഥാന ലഹരി വിരുദ്ധ സേനയുടെ കൂടി നിർദ്ദേശത്തെ തുടർന്നാണ് പരിശോധന. ബുധനാഴ്ച വൈകിട്ട് അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിൽ 5.100 കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. പരിശോധനാ സംഘത്തെ കണ്ടതോടെ കഞ്ചാവ് ഉപേക്ഷിച്ച് ഓടിയതാണെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് ആർപിഎഫ് സംഘം നടത്തിയ പരിശോധനയിൽ ഏഴാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും 12 ലിറ്റർ ഗോവൻ നിർമ്മിത വിദേശ മദ്യവും പിടിച്ചെടുത്തു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് കഞ്ചാവ് ലഹരി കടത്ത് സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരവും പോലീസിനുണ്ട്. ചെറിയ ബോട്ടിലുകളിലായി കൊണ്ടുവരുന്ന ഗോവൻ നിർമ്മിത വിദേശ മദ്യം ബാറുകളും മറ്റു സ്ഥാപനങ്ങളും തുറക്കുന്നതിന് മുമ്പ് വിതരണം ചെയ്യുന്ന സംഘവും റെയിൽവേ സ്റ്റേഷന് സമീപത്ത് പ്രവർത്തിക്കുന്നതായാണ് വിവരം. കുറഞ്ഞ തുകയ്ക്കും ബാർ തുറക്കുന്നതിന് മുമ്പും ഇത്തരം മദ്യം ലഭിക്കുമെന്നതിനാൽ കൂടുതൽ പേർ ഇത് തേടിയെത്തുന്നുമുണ്ട്. ചെറിയ ജ്യൂസ് കുപ്പികൾ പോലുള്ളവയിലാണ് എത്തിക്കുന്നതെന്നും പോലീസ് പറയുന്നു. മദ്യപിച്ച തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നവരെ പിടികൂടി പിഴ ഈടാക്കുന്നുണ്ടെങ്കിലും മദ്യക്കടത്തുകാരെ പൂർണ്ണമായും തടയാനാവുന്നില്ല. പ്രതിദിനം 10-ഓളം പേരെയെങ്കിലും പിഴ ഈടാക്കി വിടുന്നുണ്ട്. ലഹരി മരുന്നുമായി എത്തുന്നവർക്ക് സ്റ്റേഷനിൽ നിന്ന് പുറത്തു കടക്കാൻ നിരവധി വഴികളുണ്ട് എന്നതും പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. പ്രവേശന കവാടത്തിലൂടെ ഇത്തരക്കാർ വരാറില്ലെന്നാണ് പോലീസിന്റെയും സുരക്ഷാ സേനയുടെയും കണ്ടെത്തൽ. റെയിൽവേ സ്റ്റേഷന്റെ എല്ലാ വശങ്ങളിലൂടെയും റോഡിലെത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരക്കാർ ഷൊർണൂർ തിരഞ്ഞെടുക്കുന്നതെന്നും പോലീസ് പറയുന്നു.